ഹലോ, അപ്പോൾ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നുണ്ട് ഫയർഫോഴ്സുകാർ നിൽക്കുന്നുണ്ട്, ആരും കാണാൻ പറ്റില്ല. ഈ അവസ്ഥയിലാണ് താഴത്തെ ഭാഗത്തേക്കൊക്കെ പൊടി കയറിക്കൊണ്ടിരിക്കുന്നത്, പുക അതുപോലെ പുക കയറിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടോ, അതേ നമ്മുടെ അവിടെ ഇങ്ങോട്ട് കത്തി കയറി ഇങ്ങോട്ട് കത്തി കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ദേ അങ്ങോട്ട് അപ്പുറ സൈഡൊക്കെ കയറിക്കൊണ്ടിരിക്കുക കേബിൾ ഷോർട്ടായിട്ട്. കേബിളിലാണ് കത്തിയേക്കണത്, അത് ട്രാൻസ്ഫോമർ യൂണിറ്റാണ്, കണ്ടൻ കണ്ടൻസർ യൂണിറ്റാണ് ബ്ലാസ്റ്റ് ചെയ്തതെന്ന് അറിയില്ല. അത് ഹൈഡ്രജൻ പ്ലാന്റിലേക്ക് പോണ ലൈനിലാണോ എന്ന് സംശയമുണ്ട്. കാരണം അങ്ങോട്ട് ഏറ്റിക്കര ഭാഗത്തേക്കും മുകളിലേക്ക് കത്ത് പിടിച്ച് പോകുക. അപ്പോൾ നമുക്ക് കേബിളായിരിക്കും കത്ത് പിടിച്ച് മണം അടിച്ചിട്ടേ. അപ്പോൾ അതിൻ്റെ ബ്ലാസ്റ്റ് ചെയ്തത് എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ആദ്യം ബ്ലാസ്റ്റ് ചെയ്ത് എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, അതാണ് കുഴപ്പം. ആദ്യം നല്ല ബ്ലാസ്റ്റിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ പുറത്തിറങ്ങിയാൻ പറഞ്ഞു, പെണ്ണുമ്പോൾ പറഞ്ഞു എന്ത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഇരുപത്തേഴ് സെക്കൻഡ് രണ്ടാമത്തെ ബ്ലാസ്റ്റിംഗ് നടന്നു. സമയം നോക്കി ഇരുപത്തേഴ് സെക്കൻഡായിരുന്നു.
നാല് മണിക്ക് നാല് മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. നാല് മണിക്ക് ആറര ഏഴ് മണിയായി, ഏഴ് മണിയായി. പ്രശ്നം സാറേ, പിള്ളേരുണ്ട്. ഞങ്ങൾ ജീവിക്കണ്ടേ ഞങ്ങൾക്കിവിടെ.